Hi friends, law of അട്രാക്ഷൻ്റെ അടുത്തൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ഒരു ദിവസം ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ കൈവെള്ളയിൽ നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മളുടെ മുഖത്തേക്ക് നമ്മൾ പിന്നെ പ്രാർത്ഥന ചൊല്ലി നമ്മൾ ഐശ്വര്യപൂർണ്ണമായി ഉണർന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ ദിവസത്തെ ടിപ്പ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം മീൻസ് ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. എങ്കിലും ഞാൻ രണ്ടാമതായി ഒരു സ്റ്റെപ്പ് ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ forgiveness ആണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളുടെ മനസ്സിലുള്ള ആൾക്കാരെന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മാപ്പാക്കുക എന്നുള്ളതാണ് forgiveness ആണ്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിൽ വിദ്വേഷവും ദേഷ്യവും ഒക്കെ കൊണ്ട് നടന്നുകൊണ്ട് നമുക്കൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കുക ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ forgiveness പറയുന്നത്. അപ്പോൾ നമ്മൾ മാപ്പ് കൊടുക്കൽ എങ്ങനെയാണ് എന്നുള്ളതാണ്. നമ്മളുടെ മനസ്സെപ്പോഴും ശാന്തമായിരിക്കണം. നമ്മളുടെ മനസ്സിന് നല്ല രീതിയിൽ പ്രവർത്തിച്ച്, അതായത് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണമെന്ന് ആദ്യം പറഞ്ഞു അല്ലേ, കൃതജ്ഞത ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ forgiveness ആണ് പഠിക്കുന്നത്. അപ്പോൾ forgiveness എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ആദ്യം ഒരിടത്ത് ശാന്തമായിരിക്കുക. ശാന്തമായി ഇരുന്നു കൊണ്ട് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു 10-20 മിനിറ്റ് നമ്മൾക്കായി ചിലവഴിക്കുക, അത്രയേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുഖാന്തരം അല്ലെങ്കിൽ എന്നോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ആരോടെങ്കിലും വൈരാഗ്യമോ വിദ്വേഷമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. അങ്ങനെയുള്ള ഒരാളോട് നമ്മൾ നമ്മളുടെ മനസ്സിൽ തൊട്ട് നമ്മൾ മാപ്പ് പറയുകയാണ്. ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അയാളോട് മാപ്പ് പറയാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഡയറക്റ്റായിട്ട് മാപ്പ് പറയാം. അതല്ല, നമ്മൾക്ക് അങ്ങനെ ഒരു പറയാനുള്ള സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൽ തട്ടി നമുക്ക് മാപ്പ് പറയാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ ശാന്തമായി ഒരു സ്ഥലത്തിരിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ശാന്തമായി ഒരു സ്ഥലത്തിരിക്കുക. ഇരുന്നതിന് ശേഷം ഇപ്പോൾ മുറി അടച്ചിട്ടേ നമുക്കിരിക്കാനുള്ള സൗകര്യമുള്ളെങ്കിൽ അവിടെ ഇരിക്കുക. അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ ആദ്യം നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക, നമ്മൾ എപ്പോഴാണ് ആ വ്യക്തി നമ്മളോടൊരു നമുക്ക് ദേഷ്യമുണ്ടാകുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം ഉണ്ടായത്, അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടായത്. ആ സംഭവത്തെ നമ്മൾ പതിയെ മനസ്സിലാലോചിക്കുക. മനസ്സിലാലോചിച്ചതിന് ശേഷം നമ്മൾ അതിന് എതിരായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അയാൾ അങ്ങനെ ചെയ്തത് ചിലപ്പോൾ നമ്മളോടുള്ള എന്തെങ്കിലും തെറ്റിദ്ധാരണ മൂലമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ പ്രത്യേക സർക്കംസ്റ്റാൻസ് കൊണ്ടായിരിക്കാം അങ്ങനെ എന്നോട് ചെയ്തത് എന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമ്മൾ സാവധാനം അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുന്നതായി മനസ്സുകൊണ്ട് പറയുക. ഞാൻ അയാളോട് മാപ്പ് പറയുന്നു, ഞാൻ അയാളോട് മാപ്പ് പറയുന്നു, ഞാൻ അയാളോട് മാപ്പ് പറയുന്നു. ഇനി ഞാൻ എൻ്റെ മനസ്സിൽ അത്തരത്തിലുള്ളൊരു വിദ്വേഷമില്ല, അത്തരത്തിലുള്ളൊരു ദേഷ്യവുമില്ല. അപ്പോൾ നമ്മൾ അയാളോടുള്ള ഒരു വൈരാഗ്യം അല്ലെങ്കിൽ ദേഷ്യം അവിടം വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ ഒരു ടെക്നിക്കാണ് forgiveness. അപ്പോൾ നമ്മളെല്ലാത്തിനും നന്ദി ഉണ്ടായിരിക്കുക, നമ്മൾ രണ്ടാമത് നമുക്ക് വൈരാഗ്യമുള്ളവരോട് നമ്മൾ മറന്നു കളയുക, നമ്മളോട് ദേഷ്യമുള്ളവരോട് നമ്മൾ മാപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് forgiveness. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഇതിങ്ങനെയുള്ള പടിപടിയായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ മനസ്സ് നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയുള്ളൂ. നമുക്ക് ലോ ഓഫ് അട്രാക്ഷനിലേക്ക് ചെല്ലാൻ, എന്തെങ്കിലും അട്രാക്റ്റ് ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കണം, പകയും വിദ്വേഷവും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ forgiveness method. അപ്പോൾ ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുമല്ലോ. പ്രാക്ടീസ് ചെയ്തിട്ട് അടുത്ത ഒരു ടിപ്പുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.